ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല നാടൻ ഡാലിയ ചെടിയാണ് കേട്ടോ നമുക്ക് ഇന്നത്തെ അതിഥിയായിട്ട് വന്നിട്ടുള്ളത്. രണ്ട് വർഷത്തിൽ കൂടുതലാണ് ഒരു ചെടിയുടെ ആയുസ്സെങ്കിലും ഇത് നിലനിൽക്കുന്നിടത്തോളം കാലം നിറയെ പൂക്കളോട് കൂടി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കൂടാതെ വേരിൽ ആഹാരം സൂക്ഷിച്ചു വെക്കുന്ന ഒരു ചെടിയാണിത്. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളിലും ഇതിനെ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സൂര്യപ്രകാശവും വെള്ളവും നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. എത്രത്തോളം സൂര്യപ്രകാശം ലഭിക്കുന്നോ അത്രത്തോളം നമുക്ക് നിറയെ പൂക്കളും പൂക്കളുടെ വലുപ്പവും ഒക്കെ കൂടിക്കൂടി വരും. നല്ല വേനൽക്കാലങ്ങളിൽ ദിവസം രാവിലെയും വൈകിട്ടും രണ്ട് നേരം നനയ്ക്കൽ വേണം കേട്ടോ. പിന്നെ നല്ല തണുപ്പ് കാലം വരുമ്പോൾ ദിവസം ഒരു നേരത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിനകത്ത് വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു വരുമ്പോൾ ഇലകൾ മഞ്ഞ നിറത്തിൽ വരികയും ഇലകൾ കൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ അളവിൽ യാതൊരു കുറവും വരുത്തരുത്. കിഴങ്ങിലൂടെയും പൂക്കളിൽ നിന്നും കിട്ടുന്ന വിത്തുകളിലൂടെയും ചെടികളുടെ കമ്പുകൾ മുറിച്ചു വെച്ചൊക്കെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ഡാലിയ ചെടിയുടെ ഇലകളിൽ കണ്ടുവരുന്ന രണ്ട് മൂന്ന് തരം അസുഖങ്ങളുണ്ട് കേട്ടോ. പ്രധാനമായിട്ടും പുഴുക്കളുടെ ശല്യമാണ് കേട്ടോ നമ്മുടെ ഈ ചെടിയുടെ ഇലകളെ ബാധിക്കുന്നത്. ഇല ചുരുട്ടിപ്പുഴുവൊക്കെ ഈ ചെടിയുടെ ഇലയെ ചുരുട്ടി ചുരുട്ടി എടുത്തിട്ട് അത് ഇലകളെ നശിപ്പിക്കുന്നു. പിന്നെ കൂടാതെ നമ്മുടെ ചെടിയുടെ ഇലകളിൽ ഇങ്ങനെ നിറയെ ലൈൻസ് പോലെയായിട്ട് കാണാനായിട്ട് കഴിയും. അപ്പോൾ അത്തരം ഇലകളൊക്കെ നമ്മൾ മുറിച്ച് മാറ്റേണ്ടതാണ് കേട്ടോ. അത്തരം ഇലകളൊക്കെ നമ്മുടെ ചെടിയുടെ ഇലയിൽ നിൽക്കുകയാണെങ്കിൽ ചെടിയുടെ ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ട് നശിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ നമുക്കിത് നല്ല ബുഷിയായിട്ട് വളർത്തണമെന്നുണ്ടെങ്കിൽ സാധാരണ ചെടികളുടെ കാര്യം പറയുന്നത് പോലെ തന്നെ പ്രൂണിങ്, തീരെ ചെറിയ രീതിയിൽ തന്നെ ചെടി നിൽക്കുമ്പോൾ നമ്മളതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയാണെങ്കിൽ നിറയെ ബ്രാഞ്ചസ് വന്ന് അധികം ഉയരത്തിലേക്ക് പോവാതെ നല്ല ബുഷിയായി നിന്നിട്ട് നിറയെ പൂക്കളും പൂമൊട്ടുകളൊക്കെ ആയിട്ട് കാണാനായിട്ട് കഴിയും. ഇലകളിൽ കാണുന്ന പുഴുശല്യത്തിന് നമ്മൾ സാധാരണ പറയുന്നത് പോലെ തന്നെ വേപ്പെണ്ണയോ അതല്ലെങ്കിൽ സോപ്പ് ലായനി, അങ്ങനെ നമ്മൾ പുഴുവിനെ കളയാനുള്ള ഫെർട്ടിലൈസേഴ്സ് ഏതെങ്കിലുമൊക്കെ എടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പൂക്കളിൽ നമുക്ക് ഓരോ ഭാഗങ്ങളിങ്ങനെ എടുത്ത് കൈകൊണ്ട് മാറ്റി നോക്കുമ്പോൾ അതിനകത്ത് ഇടയ്ക്ക് പുഴുവിനെ കാണുമെങ്കിലും ആ പുഴുക്കളൊന്നും നമ്മുടെ പൂക്കളെ കാര്യമായിട്ട് നശിപ്പിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ടും ഇലകളിലാണ് പുഴുക്കളുടെ ശല്യം നമ്മൾ കൂടുതലായിട്ട് കണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും വലിയ പൂക്കളുണ്ടാവുമ്പോൾ ചിലപ്പോൾ നല്ല കാറ്റൊക്കെ വീശിക്കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ടൊടിഞ്ഞു പോകാനൊക്കെ ആയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെടിയിനകത്ത് മൊട്ടുകൾ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു താങ്ങൊക്കെ കൊടുത്തിട്ട് കെട്ടി നിർത്തണം കേട്ടോ. താങ്ങ് കൊടുത്ത് നമ്മൾ ചെടി കെട്ടി നിർത്തുന്ന സമയത്ത് കുറച്ച് ലൂസായിട്ട് വേണം കേട്ടോ കെട്ടാനായിട്ട്. അതല്ലെങ്കിൽ നമ്മുടെ തണ്ട് പെട്ടെന്ന് തന്നെ അവിഞ്ഞു പോവുകയും ചെടി നശിച്ചു പോവുകയൊക്കെ ചെയ്യേ. പിന്നെ ഈ കാണുന്ന ചെടികളെല്ലാം നമ്മുടെ ഔട്ട്ലെറ്റിൽ സ്റ്റോക്ക് വന്നിട്ടുള്ള ചെടികളാണേ. അപ്പോൾ ഡാലിയ ചെടിയൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇത്രയും ഫ്രഷ്നെസ്സോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ നിങ്ങളുടെ കൈകളിലേക്ക് നമ്മൾ ചെടികൾ എത്തിക്കുന്നത്. കൂടാതെ നമ്മൾ ഓൺലൈനൊക്കെ ആയിട്ടും വാങ്ങിക്കുന്ന ചെടികൾ കൂടുതലായിട്ടും മണ്ണൊക്കെ കളഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിലെത്തുക. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന ആ ചെടി നമ്മുടെ പുതിയ മണ്ണിനകത്ത് പിടിച്ച് സെറ്റായി വരുമ്പോൾ അതിനകത്തുണ്ടായിരുന്ന പൂക്കളും മൊട്ടുകളൊക്കെ കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ചെടി നമ്മുടെ മണ്ണിൽ പിടിച്ച് സെറ്റായി കഴിയുകയാണെങ്കിൽ നമ്മൾ അതിനകത്ത് പൂക്കൾ വരാൻ ആവശ്യമായിട്ടുള്ള എക്സോഡസ് പോലെയുള്ള ഫെർട്ടിലൈസേഴ്സ് എല്ലാം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ മറ്റൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഫോണിലേക്ക് കോൾ ചെയ്യുന്നതിന് പകരം വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്തിട്ടാൽ മതി കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഫ്രീ ടൈം അനുസരിച്ചിട്ട് എല്ലാവർക്കും റിപ്ലൈ തരും. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഓർക്കിഡിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ കോളായിട്ടും വാട്സപ്പിനകത്തായിട്ടും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വന്നു. പക്ഷേ ഒരുപാട് തിരക്കുണ്ടെങ്കിലും വന്ന മിസ് കോൾസിനെല്ലാം ഞാൻ തിരിച്ച് വിളിച്ച് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരമാവധി എല്ലാവരും ഉച്ചയ്ക്ക് ശേഷം നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാതിരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ പാക്കിങ് നടക്കുന്ന ഒരു സമയമാണ്. ഇത്രയും ഹെൽത്തിയായ പൂക്കളും പൂമൊട്ടുകളോടും കൂടിയ നമ്മുടെ ചെടിക്ക് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ആവശ്യമുള്ളവരൊന്ന് മെസ്സേജ് ചെയ്തിട്ടോളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.